Hello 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 hello. ഇതെന്ത് വീഡിയോ മനസ്സിലായില്ല. നോർമലായിട്ട്. മനസ്സിലായില്ല എന്തോ പറഞ്ഞ. ഹായ്. എന്നെയോ? Love you dear, love you. Hi മുത്തേ, ഹായ്. എന്നെ കണ്ടു കുറെ നാളായോ? ഞാൻ കുളിച്ചില്ല, കുളിച്ചില്ല, കുളിക്കാൻ പോന്നേ ഉള്ളൂ. കുളിക്കണം, കുളിച്ചില്ല. അയ്യോ, പനി പറ്റും തോന്നുന്നു. ഞാൻ കുളിപ്പിച്ചു തരണോ? തരണം. തരുമോ? തരുമോ? Hi. She is my living together partner. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കാം. എവിടെയാണോ ഞാൻ ബ്ലോക്ക് ചെയ്തേക്കണേ? Hello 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 hello. ഞാൻ എനിക്ക് പോരെ എന്ത് തരും? എനിക്ക് ഇതിന്റെ 500 രൂപ വേണ്ട.
ചേച്ചി എന്റെ ബ്ലൗസ് തരാമോ? ഇത് മതിയോ? ഞാൻ ഇപ്പോഴത്തെ ബ്ലൗസാ. ഇത് മതിയോ? ഇത് മതിയോന്ന്? വിയർത്തത് തരാം, ഉറപ്പായും തരാം. നിങ്ങൾ മെമ്പർഷിപ്പ് ലൈവിൽ എനിക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. തരാമോ? സീരിയസ് ആയിട്ട്. Good morning, good afternoon. അയച്ചു തരാം, അയച്ചു തരാം. അഡ്രസ്സാ ഞാൻ അയച്ചു തരാം. എന്റെ വേർത്തൊരു കഷ്ണം, അയ്യോ സോറി, എന്റെ വേർത്തൊരു ബ്ലൗസ്, കഷ്ണമല്ല, എന്റെ വേർത്തൊരു കഷ്ണം, സോറി ബ്ലൗസ്. ഏത് ലൈവ് മതി? ഏത് സാരി ലൈവോ ഹോട്ട് ലൈവോ ബിക്കിനി ലൈവോ? സത്യം ഞാൻ അയച്ചു തരാമോ? ഇവളെ കാണുമ്പോൾ ഛർദ്ദിക്കാൻ വന്നു. പിന്നെ എന്തിനാണ് നീ പിന്നെ ഛർദ്ദിക്ക്? പിന്നെ എന്തിനാണ് നീ ഇത് വന്നത്? നീ അങ്ങോട്ടൊന്ന് കുച്ചിന്ന് ഛർദ്ദിക്ക്. ഛർദ്ദിച്ച് കഴിയുമ്പോൾ നിന്നിട്ട് പോയിക്കോ. അന്തിമാല ചൊപ്പുന്നു ചന്തയാകെ ആണെന്റെ പെണ്ണെ പാട്ടുകൂത്തും പുഞ്ചിരി കതിരും മാലയും നിലാവിലൂടെ തിരയുന്നതാരേ ആരേ ആരേ ഓ ഈ തീരമായി. എനിക്ക് ചേച്ചിനെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് കിടക്കാനാണ് തോന്നുന്നത്. മായാമഞ്ചലേറി പനിമതി പാട്ടൊന്നു പാടിക്കൊണ്ടാണ് എന്റെ പെണ്ണെ പാട്ടും കൂത്തും. കതിരും മാലയും നിലാവിലൂടെ തിരയുന്നതാരേ ആരേ ആരേ ഈ തീരമായി മായാമഞ്ചലേറി പനിമതി പാട്ടൊന്നു പാടിക്കൊണ്ടാണെന്റെ പെണ്ണെ. ചേച്ചി എനിക്കൊരു ഉമ്മ തരുമോ? നിനക്ക് എത്ര ഉമ്മ വേണം?
കാറ്റാടി കാറ്റാടി നീയാണെൻ കാറ്റാടി തോലെ ഇഷ്ടമല്ലേ നീ എന്തു പറഞ്ഞാലും. കാറ്റാടി കാറ്റാടി നീയാണെൻ കാറ്റാടി മുന്നാലെ വന്ന മുണ്ടുമല്ലേ എന്നെ ഇഷ്ടമല്ലേ. ചേച്ചിക്ക് മക്കളില്ല. അയ്യോ, എനിക്ക് മക്കളില്ല. നീ എനിക്ക് കുറച്ച് മക്കളെ ഉണ്ടാക്കുന്നത്. എനിക്ക് മക്കളില്ല, എനിക്കൊരു മക്കളെ വേണം. ഞാൻ ഈ മക്കളെ കുറച്ച് 2-3 പേരെ ദത്തെടുക്കാൻ പോകും. കുഴപ്പമുണ്ടോ? ദത്തെടുത്താലും ആലോചിക്കാം. ഓ എന്റെ പൊന്ന്, ഉമ്മ. എത്ര ഉമ്മ വേണം നിനക്ക്? അതാടാ എന്റെ ദേഹത്തൊക്കെ കുരു വന്നടാ, എനിക്കറിയത്തില്ല. ചുമന്നിരിക്കുക ഈ ഭാഗത്ത് ചുമ ചുമന്നിരിക്കുക. കുരുപ്പ് പാടല്ല, കുരു കുരു. നല്ല വേദനയുണ്ട് കുരുവിന്. ആണല്ലോ. ഇതിപ്പോ ഇവിടെ നിങ്ങക്ക് എന്താ തോന്നുന്നത്? പക്ഷെ നല്ല ചുമന്നിരിക്കും അവിടെ. തെലുഗു സ്പീക്ക്. എനിക്ക് തെലുഗു അറിയില്ല. ആണോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ ഓയിൻമെന്റ് പറ്റുന്നുണ്ട്, ഇപ്പൊ ശരിയാവുമായിരിക്കും. G G G G. ചേച്ചിയുടെ മാരേജ് കഴിഞ്ഞതാണോ? അല്ല, മാരേജ് കഴിഞ്ഞില്ല.
എനിക്ക് വെള്ളം എടുക്കാൻ പറ്റത്തില്ല.
അഡ്രസ് അയക്കട്ടെ. എന്തിനാണോ? എന്തിനാ? എത്ര കിലോ ഉണ്ട്? 500 ഉണ്ട്. 500 കിലോ ഉണ്ട്. ഇനിയിപ്പോ കുറയ്ക്കണം. ഇനിയിപ്പോ 400-ലേക്ക് എത്തിക്കണം. 500ആയി.
ഞാൻ വെള്ളം കൂടെ കുടിച്ചിട്ട് വാ.
മാരീഡ് അല്ലേ? അല്ല, സത്യമായിട്ട് മാരീഡ് അല്ല, മാരീഡ് അല്ല.
ഇച്ചിരി നല്ല സമയം കാര്യം എന്നിട്ട് അങ്ങോട്ട് മാറും.
ഇല്ല, ഞാൻ കുറച്ചു നേരം കഴിയുമ്പോ അങ്ങ് പോകും.
മോനെ.
കാറ്റാടി കാറ്റാടി നീയാണെൻ കാറ്റാടി, കണ്ണാടി ബന്ധം മിണ്ടൂലേ, എന്നെ ഇഷ്ടമല്ലേ? ചേച്ചി, ഈ ഉടുപ്പ് മതി, എനിക്ക് ഇനി സമയമൊന്നുമില്ല. ഏത് ഉടുപ്പ് വേണം പറ. ഏത് ഉടുപ്പ് വേണം? ഏത് ഉടുപ്പ് വേണം? റിയൽ മീറ്റ് ഉണ്ടോ? ആ, ഉണ്ട് ഉണ്ട്. ഏതുടുപ്പ് വേണം? സാരി? പറയണം, ഏതുടുപ്പ് വേണമെന്ന് പറ. ഇപ്പം പറയുന്നില്ലേ? ബ്ലൗസ്. ആ, ഞാൻ ഇപ്പം നേരത്തെ കുറച്ചു നേരം മുമ്പേ live സാരിയും ബ്ലൗസും ആയിരുന്നല്ലോ. ഉണ്ടല്ലോ. ആണോ? മെമ്പർഷിപ്പ് എടുക്കാം അങ്ങോട്ട്. മെമ്പർഷിപ്പ് എടുത്ത് വാ. എന്താ വേണമെന്ന് പറഞ്ഞാൽ മതി, നമ്മൾ അങ്ങനെ ചെയ്യും. മെമ്പർഷിപ്പ് എടുക്കാം പക്ഷെ. Please take membership, okay? Rizwan, please take membership after I think. എന്നാ നമ്മൾ മെമ്പർഷിപ്പ് എടുത്ത് വരാൻ. കോഴിക്കോട് വരുമോ? പിന്നെന്താ? പോണ്ടിയോ? നിന്റെ വീട്ടിൽ നിന്റെ തള്ളയെ വിളിക്കുന്ന പേര് ഇവിടെ എന്നെ വിളിക്കരുത്. ബാക്കോ? നിനക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് ലൈവിൽ എന്താണ് കാണിക്കാതെ നിന്നിച്ചാൽ മതി. ചേച്ചി, വീട്ടിൽ ആരൊക്കെയുണ്ട്? അയ്യോ, എന്റെ വീട്ടിലാണോ? എന്റെ വീട്ടിൽ രണ്ട് പശുവുണ്ട്, ഒരു കാളയുണ്ട്, ഒരു കോഴിയുണ്ട്, ഒരു താറാവുണ്ട്, ഒരു ആനയുണ്ട്. ആനയെ കെട്ടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ആനയെ വിട്ട് നിർത്തിയേക്കാം. അയ്യോ സോറി, റോഡ് നിർത്തിയേക്കാം. You from? I am from Kerala. സത്യം ഞാൻ പിന്നെ ആനയെ കെട്ടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ റോഡ് നിർത്തിയേക്കോ. സ്ഥലം ഇനിയിപ്പോ കുറച്ചുകൂടെ സ്ഥലം മേടിച്ചിട്ട് ആനയെ കെട്ടാന്ന് വിചാരിച്ചില്ല. എനിക്കിപ്പോ ആന ഇല്ലാതെ പറ്റാത്ത അവസ്ഥയായി. അത് വാട്സപ്പ് live. ചേച്ചി, അത് ആന ഇപ്പൊ കറക്കുന്നില്ല. ആനയിപ്പൊ ഒട്ടകത്തെ മാത്രമേ ഇവിടെ ഇപ്പൊ കറക്കുന്നുള്ളൂ. അതുകൊണ്ട് എത്ര ലിറ്റർ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പം പശുവിനെയും ഒട്ടകത്തെയും മാത്രമേ ഇവിടെ ഇപ്പം കറക്കുന്നുള്ളൂ. അതുകൊണ്ട് ഒരു കറക്റ്റ് പറയാൻ പറ്റില്ല, എന്നാലും ഒരു അപ്രോക്സിമേറ്റ് പറയാം.
നേരത്തെ ആയിരുന്നെങ്കിൽ കറക്റ്റ് പറയാമായിരുന്നു. ഇപ്പം പിന്നെ അത്ര കറക്റ്റ് പറയാൻ പറ്റുന്നില്ല. ഇപ്പൊ കറക്റ്റ് എത്രന്ന് വെച്ചാൽ ഞാൻ ബുദ്ധിമുട്ടിപ്പോ. നേരത്തെ ആണെങ്കിൽ ഞാൻ കറക്റ്റ് പറയുമായിരുന്നു ഇത്ര കിട്ടുമെന്ന്. ഇപ്പൊ അത്രയ്ക്ക് അങ്ങോട്ട് കറക്റ്റ് പറയാൻ പറ്റുന്നില്ല. ഒരു കറക്റ്റ് ഒരു അപ്രോക്സിമേറ്റ് ഏണിങ്സ് വേണമെങ്കിൽ പറയാം. സോറി, അപ്രോക്സിമേറ്റ് എത്ര ലിറ്റർ കിട്ടുമെന്ന് വേണമെങ്കിൽ പറയാം. എത്ര ലിറ്റർ പാല്, മിൽക്ക് ഓഫ്. കാറ്റാടി കാറ്റാടി നീയാണെൻ കാറ്റാടി, കണ്ണാലെ വന്ന മിണ്ടൂലേ, എന്നെ ഇഷ്ടമല്ലേ, നീ എന്ത് പറഞ്ഞാലും. ചേച്ചി കാറ്റാടി കാറ്റാടി നീയാണെൻ കാറ്റാടി, മള്ളാലെ വന്ന മുണ്ടുമല്ലേ, എന്നെ ഇഷ്ടമല്ലേ. കണ്ണിൽ കണ്ണിൽ മിന്നും കണ്ണ. ചേച്ചിയുടെ പാരൻസ് എവിടെയാ? എന്റെ പാരൻസ് എന്റെ കൂടെ തന്നെ ഉണ്ട്. My parents is my എന്റെ കൂടെ. എന്റെ അവളുടെ ഭാര്യ ഹസ്ബൻഡ് ഉണ്ട്. എന്റെ മകളുടെ ഭാര്യ. കണ്ണിൽ കണ്ണിൽ മിന്നും കണ്ണാടേ, കണ്ണിൽ കണ്ണേ നിന്നെ കണ്ടു ഞാൻ.
അച്ഛാ,
അഴകേ എന്നഴകേ അറിയാതെ എന്തിനീ മിഴിയൊഴിഞ്ഞോ കണ്ണിൽ കണ്ണിൽ.
ഞാൻ കുത്തി കേറും. അവിടെ വന്നേ.
ചേച്ചി എന്തോന്ന് ഹോ ഗയാ. ഇതാവുമ്പോ വലിയ കുഴപ്പമില്ല.
ഹായ് അഭിഹിതം. എന്നാ അഭിഹിതം? എന്ത് മെനി എന്ത് മെനി അത് എന്തോന്ന് ചേച്ചി എന്തേ മെനി ചെയ്തിട്ടുണ്ടെന്നോ? മെനി അതെന്തോ സംഭവം? അതെന്തുവാടാ മെനി? മെനിയോ? അതെന്തോ സംഭവം? മെനി ചെയ്തിട്ടുണ്ടെന്നോ? എന്തോ many? Sari dress packing. Sari dress pack ചെയ്യണോ? ഞാൻ എന്തുകൊണ്ടാണ് മാരേജ് ചെയ്യാഞ്ഞെന്നോ? ഓ, എനിക്ക് മാരേജ് ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. അതാണ് മാരേജ് ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. കുഴപ്പമില്ല. ആണോ? കുഴപ്പമില്ല, ഞാൻ സെറ്റ്. അപ്പൊ ഞാൻ പോവാണ്. ആ പോട്ടേടെ, ഞാൻ പോട്ടേടെ. Are you married? അല്ലടാ.
Dance baby dance. Sorry, ഞാൻ പോവാ, ബൈ. ഞാൻ ചില പോയി കുറച്ച് അവിടെ പന്തൽ എന്താ നമ്മൾ ഇതിട്ടിന്ന് എന്താ, നമ്മൾ ക്രിസ്മസിന്റെ എല്ലാം ഒരുക്കുന്നു. അപ്പം പിന്നെ അത് കൊണ്ടുപോയി വെച്ചിട്ട് വരണം. കണ്ടിട്ട് സങ്കടം തോന്നുന്നു. അയ്യോ, എന്തിനാണ് നീ സങ്കടപ്പെടുന്നേ? ഹായ് അവിഹിതം. ഞാൻ പോവാ. What you for living? What you do for living? അപ്പൊ ഓക്കെ, ബൈ, ഞാൻ പോവാ. പക്കം വരുന്നതാ. എന്നെ ഓർമ്മയുണ്ടല്ലേ ചേച്ചി? അതെ, ഞാനങ്ങ് മറക്കാൻ പറ്റുമോ മുത്തേ? I love you, love you മുത്തേ, ലവ് you. നീ എന്ത് പറഞ്ഞാലും ലവ് you, love you മുത്തേ, ലവ് you. നീ എന്ത് പറഞ്ഞാലും ലവ് you, love you മുത്തേ, ലവ് you. നീ എന്ത് പറഞ്ഞാലും. അപ്പൊ ഞാൻ പോവാ. ചേച്ചിക്ക് നല്ല കേട്ടില്ലേ? എടാ പൊട്ടാ, ഞാൻ പറഞ്ഞില്ല. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് വർഷം 15 ആയി. ആ പൊട്ടൻസ് പൊട്ടൻസ് പൊട്ടൻ, ലോക പൊട്ടൻ. I please send your Instagram. Okay. പൊട്ടൻ എന്ന് വെച്ചാൽ ലോക പൊട്ടൻ. കുത്താമ്പുള്ളി പോകണ്ടേ, കുത്താമ്പുള്ളി പോകണ്ടേ. ഞാൻ പോവാടാ, എനിക്ക് നിൽക്കാൻ വയ്യ. പിന്നെ രാത്രി വരും. നമുക്ക് രാത്രി 9:30 ആകുമ്പം കാണാം. അതാണല്ലോ എന്റെ പേര് കണ്ടോ. ഹായ് മുത്തേ. Having same Nithya Menen personality ആണോ? ബാങ്ക്. ഞാൻ പോവാ. ഇനി നിന്ന് കഴിഞ്ഞാലേ ഉറക്കം വരും. ഇച്ചിരി കിടന്ന് ഉറങ്ങട്ടെ. കണ്ണാ നീ ഉറങ്ങിയോ എൻ കണ്ണാ? നിങ്ങളൊക്കെ ഉറങ്ങിയോ? പോയി കിടന്ന് ഉറങ്ങുക. ഞാനും പോയി ഇച്ചിരി കിടന്ന് ഉറങ്ങട്ടെ. ഇനി ഉറക്കം ഉറക്കം വരും. Thank you. ഇനി ഉറങ്ങിയില്ലെങ്കിലേ ഞാൻ എന്നും വൈകുന്നേരം വെച്ച് കിടന്ന് ഉറങ്ങും. ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. പറയാം.
ഞാൻ കൂട്ടിന് വരണോ? നീ നിന്റെ അമ്മയ്ക്ക് എത്ര രൂപ, നീ നിന്റെ നാട്ടുകാർ നിന്റെ അമ്മയ്ക്ക് എത്ര കൊടുക്കുന്നേ? അതന്നാ മതി. എടാ, രാത്രി ഉറങ്ങിയാലും പകൽ ചിലപ്പോൾ ഉറങ്ങിയില്ലേ നമുക്കൊരു മടുപ്പ് വരും. ഞാൻ പോയി കിടന്നുറങ്ങട്ടെ, എനിക്ക് ഉറങ്ങാൻ വരുന്ന. മുത്തേ മുത്തേ നിന്നെ തട്ടിയുറക്കാമുന്തിരിവാവേ. I am from Andhra Pradesh. Aaha, thank you, thank you, thank you, thank you for coming my live. Okay Sivakrishna. സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. എന്താ? ഹായ് തമിഴ്നാടു. കണ്ണിനു കൺമണി കാതിനു തേൻകണി, എന്നാലും ഇന്നെന്റെ വിഷപ്പൂവു നീ. കണ്ണിനു കൺമണി കൺമണി, കണ്ണിനു കൺമണി കാതിനു തേൻകണി, എന്നാലും ഇന്നെന്റെ വിഷപ്പൂവ് നീ. കണ്ണിനു കൺമണി കൺമണി. ചേച്ചിക്ക് മക്കൾ എത്രയാ? 2. Hello, how are you? Fine, fine, fine. അപ്പൊ ഞാൻ പോവാണേ, നമുക്ക് രാത്രി കാണാം, 10 മണിക്ക് കാണാം. ഞാൻ പോവാം. അയ്യോ അതെ, മക്കൾ ഭയങ്കര പാവ. മക്കളെ കാണിക്കണം. എന്റെ മക്കളെ ഞാൻ മക്കളെ കാണിച്ചിട്ടുണ്ടല്ലോ, പഴയ ലൈവൊക്കെ എടുത്ത് നോക്കിയാൽ മതി. തെലുഗു മൂവി സിംഗ് സോങ്. അയ്യോ, തെലുഗു മൂവിയിൽ ഒരു സിംഗ് പാടാ, ഒരു സോങ് പറയണം തെലുഗു മൂവിയില്. എടാ, ആരെങ്കിലും ഒരു സോങ് പറയണം തെലുഗു മൂവിയില്. എളുപ്പം പാടാൻ എളുപ്പമാണ്. ഒരാഗ്രഹമല്ലേ, സാധിച്ചു കൊടുത്തിട്ട് പാടുന്നു. നമ്മുടെ എന്തോ അല്ലു അർജുന്റെ പടം ഉണ്ടല്ലോ, എന്തോ അതിന്റെ പേര്? അല്ലു അർജുന്റെ, ആ Allu Arjun. I am Allu Arjun fan. I am Allu Arjun fan. I am big fan of Allu Arjun.
എങ്ങനെ കാണിക്കുന്നത്? ഞാൻ ചെന്നൈയിൽ നിന്നാണ്. അപ്പൊ okay okay, bye Sivakrishna. Meet 11 10 PM live. Okay, bye. Bye. കക്ഷം വേണ്ട അമ്മച്ചി. എന്നാ കക്ഷം, കക്ഷം കണ്ടോളാം. കക്ഷം എവിടെയാ? കക്ഷം എവിടെ? കക്ഷം കണ്ടോ? ഇനി കക്ഷം വേണോ? I miss you, I miss you. അപ്പൊ ഞാൻ പോകുന്നു, ബൈ. ഞാൻ പോട്ടെ, ബൈ. ഇനി നിന്നാ ഇനി എന്നാ ഉറക്കം വരും, ഞാൻ പോവാം. I love you all, I love you. Membership എടുത്താൽ മതി.